കേച്ചേരി എം ഐ സി അൽ അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന, ഉപജില്ലാ തലങ്ങളിൽ സ്കൂൾ ഗെയിംസ്, ശാസ്ത്രമേള എന്നിവയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഹാൻഡ്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ജില്ലാ ടീമിൽ അംഗമായിരുന്ന സ്കൂളിലെ വിദ്യാർത്ഥി എൻ ഐ അദ്നാനെയും സബ് ജില്ലാ ഹാൻഡ്ബോൾ മത്സരത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ടീമിൽ അംഗങ്ങളായ വിദ്യാർത്ഥികളെയും സബ് ജില്ലാ ശാസ്ത്രമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന യോഗത്തിൽ P T A president P A Sadiq അധ്യക്ഷനായി. പ്രധാനാധ്യാപിക സുമി റോസ് അനുമോദന സന്ദേശം നൽകി. സ്കൂൾ മാനേജർ കെ എസ് മുഹമ്മദ് ബഷീർ ഉപഹാര സമർപ്പണം നടത്തി. പ്രിൻസിപ്പൽ സുജ ഫ്രാൻസിസ്, മാനേജ്മെന്റ് പ്രതിനിധികളായ അബ്ദുറഹ്മാൻ ഹാജി, P K Pareed, P T A executive അംഗമായ നൌഷാദ് പട്ടിക്കര, സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ സി എം ബിജു, അധ്യാപകരായ രാഹുൽ ബാബു, പി ടി കിറ്റോ, വി കെ ഷിജോ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ അണിനിരന്ന ആഹ്ലാദ പ്രകടനം ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എത്തിച്ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ എൻ ഐ അദ്നാനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മറ്റു പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സംബന്ധിച്ചു. C C T V news, Kecheri.